പ്രിയപ്പെട്ട ഗൈസ്, ഇന്നേ ഞാൻ മല്ലപ്പള്ളിയിലാണ് കേട്ടോ. മല്ലപ്പള്ളിയിലെ കഴിഞ്ഞ ഒരു ആറ് മാസത്തിന് മുമ്പ് ഞാൻ ഒരു വീഡിയോ ചെയ്തിരുന്നു. ഇതിന് ഇപ്പോൾ ഇത് കംഫർട്ട് സ്റ്റേഷനാണ്, പഞ്ചായത്ത് നിർമ്മിക്കുന്ന കംഫർട്ട് സ്റ്റേഷനാണ് കേട്ടോ. ഈ കംഫർട്ട് സ്റ്റേഷൻ്റെ അന്ന് കുറേ തറ പണിതിട്ടുണ്ട്, ഇപ്പോൾ കുറേ കട്ട് പൊക്കിയിട്ടുണ്ട് കേട്ടോ. നൂറുകണക്കിന് യാത്രക്കാരും സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെയുള്ളവർ വന്ന് ബസ് കയറാനും മറ്റ് ആവശ്യങ്ങൾക്കും വരുന്ന സ്ഥലമാണ് മല്ലപ്പള്ളി പഞ്ചായത്തിൻ്റെ മല്ലപ്പള്ളി ബസ് സ്റ്റാൻഡിൻ്റെ ഉള്ളിലുള്ള കംഫർട്ട് സ്റ്റേഷൻ നിർമ്മാണമാണ് ഇഴഞ്ഞ് നീങ്ങുക കേട്ടോ. കാടൊക്കെ പിടിച്ച് കേട്ടോ. കാരണം നിർമ്മാണം തീരണമെങ്കിൽ ഇനി ഒരു വർഷം കൂടെ പിടിക്കും തോന്നുന്നല്ലേ. ഒരു മൂത്രപ്പുര ഉണ്ടായിരുന്നു പണ്ടേ, ശാസ്ത്രീയ രീതിയിൽ പണി കഴിപ്പിച്ചൊരു മൂത്രപ്പുര അതിൻ്റെ ബാക്ക് സൈഡിലുണ്ട് ഇപ്പം കേട്ടോ. വിധിയുടെ ബലിമൃഗം പോലെ. ഇത് രണ്ടും ഉപയോഗിക്കുന്നുണ്ടോ?
മറ്റേ പോയി, ഒന്ന് പോയി.
മറ്റേ ഒന്ന് പോയി ഇരിക്കുന്നേ. രണ്ട് സ്ത്രീകൾക്കും രണ്ട് സെപ്പറേറ്റ് ഉണ്ടോ? ഇല്ലല്ലോ.
ഇല്ലില്ല മോനെ, ഇത് ഈ ടോയ്ലറ്റ് അല്ലേ, ഈ ടോയ്ലറ്റ് അല്ലേ
ആ, ഈ ടോയ്ലറ്റ് നേരത്തെ കുറേ നാൾ കേടായി കിടക്കുകയായിരുന്നു,
കേടായിട്ട് അത് പിന്നെ മാറ്റി.
മാറ്റി വീണ്ടും കൊണ്ടുവന്നാ ഇത്.
അല്ല, അത് അത് കേടായതായി ഈ കിടക്കുന്നു. എന്ന് നോക്കിയേ ഇത്.
ആ, അത് കേടാക്കി വെച്ചേക്കുന്ന
അപ്പം ഞാൻ ആ അന്ന് ഞാൻ പറഞ്ഞ അവരോട് പറഞ്ഞ ഇതുകൂടെ നിങ്ങളൊന്ന് ഫിറ്റ് ചെയ്തതാണ് ഇതുകൂടെ.
ഏതാ? ആ
അപ്പോൾ രണ്ടെണ്ണം ഉണ്ട് പെണ്ണുങ്ങൾ, പിന്നെ അവർ പെണ്ണുങ്ങൾക്കാണേലും ആണുങ്ങൾക്കാണേലും കമ്പയും ചേർന്ന് വരാം.
വരാം വരാം.
അവരോട് പറഞ്ഞ് റെജി വരച്ചെന്ന് പറഞ്ഞതാണ്, റെജി വരച്ചെന്ന് പറഞ്ഞതാണ്.
ആ ആ ഇതിപ്പോൾ താൽക്കാലികമാണ്.
അങ്ങനെ താൽക്കാലികമാണെന്ന് പറഞ്ഞാൽ ഇത് ഇതിപ്പോൾ ഉടനെ ഒന്നും നടക്കുകയില്ല.
മറ്റേ ഈ
മറ്റേത്
ആ ആ എന്നാ അത് അത് എത്ര നാളായി ഇത്? ഒരു വർഷമായി തോന്നുന്നു പണി തുടങ്ങിയിട്ട്.
ഒരു വർഷമായി.
ആ,
ഇനിയിപ്പോൾ അടുത്ത പഞ്ചായത്ത് കമ്മിറ്റിയൊക്കെ കൂടി അവർ രൂപീകരിച്ചൊക്കെ എന്നാലും അവർ ഇതുകൂടെ നന്ന് വെച്ച് തന്നിരുന്നെങ്കിൽ
അത് തന്നെ, തീർച്ചയായിട്ടും. ഇതിൻ്റെ അകമൊക്കെ കാണാൻ നല്ല രസമാണ്. ഇതിപ്പോൾ നമ്മൾ ഇതൊക്കെ കണ്ടോ, ഫൈബറിൻ്റെയാ.
മോനെ ഇത് ഇത് ഇതെന്തിനാ ഇത് തല്ലി പൊളിച്ച് കളയണ്ടേ?
ആ, അതന്നെ. ഇതൊക്കെ പൈസ എത്ര ലക്ഷം രൂപ നമ്മൾ മുടക്കി വെച്ച സാധനമായത് അല്ലേ?
ഇതെത്ര വർഷമായി നിനക്ക് എഴുതില്ലേ അറിയാം. ഇത് തല്ലി പൊളിച്ച് കളഞ്ഞേച്ച് അന്ന് ഇത് വേണം. അത് ഇവിടെ ഇവിടെ ഈ ബാത്റൂം ഉണ്ടാക്കി. നമ്മൾ പഴയ ഞങ്ങളുടെ ജോറൂട്ടിയൊക്കെ ഇരിക്കുന്ന കാലത്ത് മോനെ ഓർക്കുന്നുണ്ടോ? ഇത് നമ്മുടെ ബാത്റൂമായിരുന്നു, ഓർക്കുന്നുണ്ടോ?
ആ, അറിയാം. ആ, ഓക്കെ ഓക്കെ.
ഇത് മതിയായിരുന്നു. പിന്നെ എന്നോട് മോനെ വിശേഷം?
ഒന്നുമില്ല, സുഖം തന്നെ. ഇനിയിപ്പം ഇപ്പം പണി നിർത്തി വെച്ചിരിക്കുക. എത്ര നാളായി ഇപ്പം?
ഇപ്പം പണി നിർത്തി വെച്ചിട്ട് അവർ പറയാമെങ്കിൽ ഒരു രണ്ട് മാസത്തോളമായി.
രണ്ട് മാസമായി. അതാ കാട് പിടിച്ച സൈഡിൽ കിടക്കുന്നത്. ഇനി തുടങ്ങണമെങ്കിൽ അടുത്ത പഞ്ചായത്ത് കമ്മിറ്റി.
ഏ അയ്യോ, ഞാൻ പറയുന്നത് പിടിക്കുന്നുണ്ടോ?
അല്ല, അത് കുഴപ്പമില്ല, നല്ല കാര്യം തന്നെയാണ്, നല്ല കാര്യം തന്നെ.
അല്ല, അത് വെച്ച് അവർക്കത്
ഇല്ലില്ല, നിങ്ങൾ കുറ്റം പറഞ്ഞില്ലല്ലോ, നമ്മൾ കുറ്റമൊന്നും പറഞ്ഞില്ലല്ലോ.
അയ്യോ അത്
ഇല്ലില്ല,
അങ്ങനെ അത് കൊടുക്കുമ്പോൾ
ഇല്ലില്ല, ഓരോന്നുമില്ല. ഇപ്പം ചേട്ടൻ ഇപ്പുറത്തെ ഇവിടെ വരുന്ന യാത്രക്കാരുടെ ബുദ്ധിമുട്ട് പരിഹരിക്കാൻ എന്താ ചെയ്യുന്നത്?
കൊടുത്താൽ ബുദ്ധിമുട്ട്, വളരെ ബുദ്ധിമുട്ടാണ്. ഒരു സ്ത്രീ വന്നാൽ ഒരു പുരുഷന് കയറാൻ വളരെ ബുദ്ധിമുട്ടാണ്.
ആ
അപ്പോൾ ഒരു സ്ത്രീ അതിനകത്ത് ഇരിക്കുമ്പോൾ ഒരു പുരുഷൻ ബാത്റൂമിൽ പോകാനായിട്ട് വരിക, എന്ത് ചെയ്യാൻ ഒക്കും?
ആ എന്ത് ചെയ്യാൻ പറ്റും? അപ്പം അതിനൊരു പോംവഴി ഒന്ന് പറയാനൊന്ന് പറഞ്ഞ്.
ആ അതിന് അതിന് പോകുമ്പോഴേ പറയുന്നത് അതുകൂടെ ഒന്ന് കൊടുത്താൽ നിസ്സാരമേ ഉള്ളൂ.
ആ
ഇവിടെ പൈപ്പുണ്ട്, ഈ പൈപ്പിലോട്ട് ബെൻഡ് ചെയ്തേച്ചാൽ മാത്രം മതി.
മാത്രം മതി. അപ്പം ഇപ്പം അതെന്നാ അത് അത് അതിപ്പോൾ എന്നാ പ്രശ്നമാണെന്നാണ് പറഞ്ഞിരിക്കുന്നത്?
ഞാൻ സെക്കൻഡ് അതിൻ്റെ പിന്നെ പൈപ്പ് പോയതാ, പൊട്ടിപ്പോയതാ, അത് ഉപയോഗിക്കാൻ ഒക്കും.
പൈപ്പ് അതിന് ഉപയോഗിക്കാൻ പറ്റുകയില്ല.
അതിൻ്റെ ആ പൈപ്പ് പോയിട്ട് ഇതിലോട്ട് വെച്ചിട്ട് വേറെ പൈപ്പ് വാങ്ങിച്ചത് ഇരിപ്പുണ്ട്.
ആ, അത് സെറ്റ് ചെയ്താൽ മാത്രം മതി.
സെറ്റ് ചെയ്താൽ മാത്രം മതി.
മതി. കണ്ടോ കേട്ടോ, പ്രിയപ്പെട്ട പ്രിയപ്പെട്ട ബന്ധപ്പെട്ട അധികൃതർ അറിയണം ഇത്.
അപ്പം നമ്മുടെ ഇത് കേൾക്കുമോനെ, ഇവ ഇവിടുന്ന് ഇവിടുന്ന് പഞ്ചായത്ത് റെജി, നമ്മുടെ പഞ്ചായത്ത് മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് റെജി റെജി സാർ വരെയും പറഞ്ഞതാണ്, സാറേ ഇത് സർക്കിൾ പിന്നെ നമ്മുടെ സെക്രട്ടറിയോട് പറഞ്ഞതാണ്, സാറേ ഇതുകൂടെ ഒന്ന് വെച്ചതാ, വളരെ ബുദ്ധിമുട്ടാണ്,
കാരണം വേറൊന്നുമല്ല, ഇതൊന്ന് സെറ്റ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ആ പ്രശ്നം സ്ത്രീകൾക്കും ആകും പുരുഷന്മാർക്കും ആകും. ആ ആ അത്രയേ ഉള്ളൂ. അപ്പോൾ ആ നടപടി സ്വീകരിക്കുമെന്ന് വല്ലതും പറഞ്ഞിട്ടുണ്ടോ?
അന്ന് ചെയ്തു തരാം ചെയ്തു തരാം ചെയ്തു തരാം.
ഇനിയിപ്പോൾ പുതിയ പഞ്ചായത്തൊക്കെ ആയില്ലേ?
അതല്ല അല്ല, ഇപ്പം തന്നെ ഇത് തന്നെ ഇപ്പം ഇപ്പം ഒറ്റ ഒരെണ്ണം കൊണ്ടാണ് പോകുന്നത്. ഇത് തന്നെ ആ
ഈ ഒരെണ്ണം കൂടി അപ്പോൾ സ്ത്രീകളെന്ത് ചെയ്യും? പുരുഷന്മാർ കയറിയാൽ സ്ത്രീകൾക്ക് ചെയ്യാൻ പറ്റുകയില്ല, അതുപോലെ പെൺകുട്ടികൾ മറ്റുള്ളവർക്കൊന്നും പറ്റുകയില്ല.
കയറാൻ പറ്റത്തില്ല, ആർക്കും കയറാൻ പറ്റത്തില്ല. ഇത് തന്നെ ഇപ്പോൾ ഒരു മൂന്നാലഞ്ച് മാസമായി അവർ ഇന്ന് ചെയ്തു തരാം നാളെ ചെയ്തു തരാമെന്ന് പറഞ്ഞതല്ലാതെ യാതൊരു
ആ എന്നാ പറയുന്നല്ലാതെ യാതൊരു. അപ്പം പ്രിയപ്പെട്ട ഞാനൊരു കാര്യം പ്രിയപ്പെട്ട ബന്ധപ്പെട്ട അതിൻ്റെ മല്ല മല്ലപ്പള്ളി പഞ്ചായത്ത് അധികൃതർ അറിയണം. കാരണം ഇവിടെ ഇപ്പോൾ ഇരിക്കുന്ന നമ്മുടെ സേവനം ചെയ്യുന്ന അച്ഛനുണ്ട്. അച്ഛൻ്റെ അഭിപ്രായം ഒരു ഇപ്പം നിലവിലുള്ള സ്ത്രീകൾക്ക് പിന്നെ പുരുഷന്മാർക്ക് മാത്രം ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു കമ്പ്യൂട്ടർ ഒരു പിന്നെ പിന്നെ ഫൈബറിൻ്റെ ഒരു സാധനമാണ് ഇവിടെ ഉള്ളത്.
ഇത് മതി, ഇത് മതി.
ഇത് ഒരെണ്ണം കൂടെ ഒന്ന് ജോയിൻ ചെയ്താൽ തീർച്ചയായിട്ടും ഇവിടെ വരുന്ന സ്ത്രീകൾക്കും പെൺകുട്ടികൾക്കുള്ളവർക്കും ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ ഇരു കൂട്ടർക്കും, പുരുഷന്മാർക്കും പറ്റും സ്ത്രീകൾക്കും പറ്റും എന്നുള്ളതാണ് അച്ഛൻ്റെ അഭിപ്രായം. ആ അച്ചായം ബന്ധപ്പെട്ട അധികൃതർ അടിയന്തിരമായിട്ട് ആ അത് തന്നെ.
അത് നമ്മുടെ നമ്മുടെ നാട്ടുകാരുടെ അഭിപ്രായം തന്നെയാണ്.
ഓക്കെ ഓക്കെ
എല്ലാവരുടെ പ്രധാനപ്പെട്ട എല്ലാവരും ചെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇത് ഇതേലോട്ടൊന്ന് അവിടെ അവിടെ ഇലക്ട്രേഷൻ ഉണ്ട് മോനെ, ഇലക്ട്രേഷൻ ഉണ്ട്, പ്ലംബറുണ്ട് നമ്മുടെ പഞ്ചായത്തിന്.
എല്ലാവരും ഉടനടി നടപടി ഉണ്ടാകും നമുക്ക് പ്രതീക്ഷിക്കാം. ഓക്കെ.
ഇതിലോട്ട് പൈപ്പിരിപ്പുണ്ട്, അതിലോട്ടൊന്ന് കൊടുത്താൽ മാത്രം മതി.
ആ മാത്രം മതി. ഇതിന് നടപടി ഉടനെ നമ്മൾ പ്രതീക്ഷിക്കുന്നു.
ആ ആയിക്കോട്ടെ മോനെ, വളരെ നല്ലത്.
Okay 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 thank you thank you. ഈ വീഡിയോ എല്ലാവരും ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളെല്ലാവരും ലൈക്ക് ചെയ്യുക. ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ കാര്യം ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Okay, thank you.